Kozhikode Thiruvambady K S E B office ആക്രമണവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് ശരിവച്ച് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഫേസ്ബുക്കിലാണ് മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അതേസമയം നിരപരാധിയെന്ന് അവകാശപ്പെടുന്ന പ്രതി അജ്മലിന്റെ ഓഡിയോയും പുറത്തു വന്നിരിക്കുന്നു. പ്രതിയാക്കാൻ പോലീസ് മനഃപൂർവ്വം ശ്രമിച്ചു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിക്കുന്ന വീഡിയോ ഫോണിൽ ഉണ്ടായിരുന്നു. ഈ ഫോൺ പോലീസും ഉദ്യോഗസ്ഥരും പിടിച്ചുവെച്ചെന്നും അജ്മൽ ആരോപിച്ചു.
റഫീഖ് തോട്ടുമുക്കം, ഞാൻ അജ്മലാണ് സംസാരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഒരു വിവാദമായ വാർത്തയല്ലേ, ആ ഒരു വാർത്തേൻ്റെ ഒരു ശരിയായ ഒരു വശം പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് ഇടുന്നത്. ആക്ച്വലി ഞാൻ അവിടെ ചെയ്തിട്ടുള്ളത് ഒരു അധിക ബില്ലിൻ്റെ പേരിൽ സംസാരം വന്നതിൽ ഒരു പ്രതിഷേധം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ കറിയെടുത്ത് എയിൻ്റെ തലയിൽ കൂടെ ഒഴിച്ചിട്ടുണ്ട്. വേറെ അതിൽ പറയുന്നതൊക്കെ വ്യാജമാണ്. പിന്നെ അവർ സ്വന്തമായിട്ടാണ് തല്ലി പൊളിച്ചത്. അതിൽ കെ എസ് ഇ ബിയിലെ ഡ്രൈവർ ആണ് എൻ്റെ അനിയൻ്റെ മറ്റേ ബാക്കിന് അനിയന് കെ എസ് ഇ ബിയിലെ ഡ്രൈവർ ടേബിളിൻ്റെ ടോപ്പിലിരുന്ന ഗ്ലാസ് എടുത്ത് തല്ലി പൊളിച്ചത്. തല്ലി ഇവൻ്റെ അനിയൻ്റെ ബാക്കിന് ഇടിച്ചിട്ട് ഇടിച്ചിട്ടാണ് ആ പൊളിച്ചത്. അതൊക്കെ ഞങ്ങൾ പൊളിച്ചു എന്നാണ് പറഞ്ഞത്. അനിയൻ്റെ തലക്ക് അടി കിട്ടിയിട്ടുണ്ട് വേറൊരു ടേബിളിൻ്റെ ഡോർ എടുത്തിട്ട്. അതുപോലെ കമ്പ്യൂട്ടർ കൊണ്ട് അനിയനെ തല്ലിയിട്ടുണ്ട്, കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ കൊണ്ട്. അതൊക്കെ ഞങ്ങളെ പേരിൽ വരാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ സംഭവം ഫുള്ള് റെക്കോർഡ് ചെയ്ത ഒരു ഫോണുണ്ട്. ഞാൻ ഇവിടുന്ന് കെ എസ് ഇ ബിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് മുതൽ ഇറങ്ങി വരുന്നത് വരെയുള്ള ഫുൾ റെക്കോർഡ് ചെയ്തൊരു ഫോണുണ്ട്. ആ ഫോണ് ഈ കെ എസ് ഇ ബിൻ്റെ എ വി എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഫോണ് പുറത്തേക്ക് വന്നാൽ ഇപ്പോൾ കാണുന്നതൊക്കെ നേരെ തിരിച്ചാവും. അതിന് എന്നെ മർദ്ദിക്കുന്ന, എൻ്റെ അനിയനൊക്കെ മർദ്ദിക്കുന്ന ഫുൾ വീഡിയോ അതിലുണ്ട്. അവരെ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും ചേർന്ന് എന്നെ മർദ്ദിക്കുന്ന വീഡിയോ ഉണ്ട് അതിൽ. അപ്പോൾ ആ ഫോണ് ഇവർ പോലീസും കെ എസ് ഇ ബിയും ഒത്തുകളിച്ചുകൊണ്ട് ആ ഫോണ് പിന്നെ ഹാജരാക്കുന്നില്ല. ഞാനിപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി പറയാൻ പോവാണ്, ആ ഫോണ് ഹാജരാക്കാൻ വേണ്ടിയിട്ട് പറയാൻ പോവാണ്. അപ്പോൾ ഇതൊന്ന് പുറത്തറിയിക്കാൻ വേണ്ടി. ആ ഫോണിൽ എല്ലാം സത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ബാക്കി ഇവർ പറയുന്നത് മുഴുവൻ കളവാണ്. ആ ഫോൺ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാക്കാൻ എല്ലാവരും സഹകരിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ കോഴിക്കോട് നിന്ന് സൂര്യ സുജി ചേരുകയാണ് തത്സമയം. സൂര്യ, ഇപ്പോൾ വൈദ്യുത മന്ത്രി ഈ ഒരു K S E B office ആക്രമണവുമായി ബന്ധപ്പെട്ട് വൈദ്യുത കണക്ഷൻ വിച്ഛേദിച്ചതിനെ പൂർണ്ണമായും ശരിവച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ, കാരണങ്ങൾ?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്തൊരു വാർത്ത തന്നെയായിരുന്നു തിരുവമ്പാടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അജ്മലും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കം. വെള്ളിയാഴ്ചയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതായത് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കണക്ഷൻ വിച്ഛേദിക്കുകയായിരുന്നു. ആ സമയത്ത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ അജ്മലും അജ്മലിന്റെ അനുജനും ചേർന്ന് മർദ്ദിച്ചതായൊരു പരാതി ഉണ്ടായിരുന്നു. പരാതി ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ നൽകുന്നു. തുടർന്ന് ഒരു പ്രതികാര നടപടി എന്നോണം അജ്മൽ കെ എസ് ഇ ബി ഓഫീസിലെത്തി ഈ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതായുള്ള പരാതിയുണ്ട്. ഈ കെ സി ബിയിലെ സാധന സാമഗ്രികളെല്ലാം തന്നെ നശിപ്പിച്ചതായുള്ളൊരു പരാതിയുണ്ട്. മൂന്ന് ലക്ഷം രൂപ വിലയുള്ള സാധന സാമഗ്രികളാണ് അജ്മലും സുഹൃത്തും അനുജനും ചേർന്ന് നശിപ്പിച്ചതായുള്ളൊരു പരാതിയുണ്ട്. തുടർന്നാണ് ഈ അജ്മലിന്റെ വീട്ടിലെ ഈ വൈദ്യുതി കണക്ഷൻ പൂർണ്ണമായും വിച്ഛേദിക്കാൻ കെ സി ബി ഡയറക്ടർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇപ്പോൾ അജ്മൽ പറയുന്നത്, അതായത് അജ്മൽ ഇപ്പോൾ റിമാൻഡിലാണ്. ഈ റിമാൻഡ് നടപടികൾക്ക് മുൻപേ അജ്മൽ ഒരു ഓഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നു. അതാണ് നമ്മളിപ്പോൾ നേരത്തെ പ്ലേ ചെയ്ത ഈ ഓഡിയോ സന്ദേശം. അതിൽ അജ്മൽ പറയുന്നത് താൻ നിരപരാധിയാണ്, അതായത് കെ സി ബി ഉദ്യോഗസ്ഥരാണ് തന്നെ മർദ്ദിച്ചത്, ഈ കെ സി ബി ഓഫീസിലെ സാധനങ്ങളെല്ലാം തന്നെ നശിപ്പിച്ചത് ഈ ഉദ്യോഗസ്ഥരാണ്, തന്നെ മനഃപൂർവ്വം പ്രതി ചേർക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണ്, പോലീസും അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നു. ഈ കെ സി ബി ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ ഫോണിലുണ്ട്. എന്നാൽ ഈ ഫോണ് ഇപ്പോൾ പോലീസിന്റെ പക്കലാണ്. ആ ഫോണ് എത്രയും പെട്ടെന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്നും തന്നെ സഹായിക്കണമെന്നുള്ളൊരു കാര്യങ്ങളാണ് അജ്മൽ ഈ ഓഡിയോയിൽ പറയുന്നത്. അതായത് തന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കരുത് എന്ന കാര്യങ്ങൾ ഈ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. അജ്മലിന്റെ മാതാപിതാക്കളും ആ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കാരണം മകൻ ഇത്തരത്തിലൊരു നടപടി ചെയ്തിട്ടുണ്ടെങ്കിൽ തങ്ങൾ ഇരുട്ടിലിരിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ കൺസ്യൂമർ നമ്പർ അജ്മലിന്റെ അച്ഛന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അജ്മലെ ശിക്ഷിച്ചോളൂ, അതായത് വൈദ്യുതി കണക്ഷൻ വീണ്ടും അവിടെ ഉണ്ടാവണമെന്ന് തന്നെയാണ് അജ്മലിന്റെ മാതാപിതാക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം അജ്മലിന്റെ മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ ഒരു പ്രതിഷേധത്തിൽ കുഴഞ്ഞു വീണ അജ്മലിന്റെ അച്ഛൻ ഇപ്പോൾ ആശുപത്രിയിലാണ്. അജ്മലിന്റെ അച്ഛൻ ആശുപത്രി വിട്ട ശേഷം ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകും. എന്നാൽ ഈ കെ സി ബി ഡയറക്ടർ പുറപ്പെടുവിച്ച ഉത്തരവ് ശരിവച്ചാണ് ഇപ്പോൾ വൈദ്യുതി മന്ത്രിയും രംഗത്ത് വന്നിരിക്കുന്നത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി തന്റെ ഫേസ്ബുക്കിലാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. അതായത് കെ സി ബി ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച, അതോടൊപ്പം തന്നെ കെ സി ബിയിലെ വിലപ്പെട്ട സാധന സാമഗ്രികൾ നശിപ്പിച്ച അജ്മൽ, അതായത് അജ്മലിനെ ക്രിമിനൽ എന്ന് അദ്ദേഹം ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ നടപടി, അജ്മലിനെതിരെയുള്ള നടപടി ശരിയാണ് എന്നാണ് കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. ലക്ഷ്മി
അജ്മലിന് പറയാനുള്ളത് മറുവാദങ്ങളാണ്. സൂര്യ, അജ്മൽ ഈ സംഭവത്തെ ഏത് തരത്തിലാണ് ഇപ്പോൾ അതിന്റെ മറുവാദങ്ങൾ അതിനെ ലഘൂകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എങ്ങനെയാണിപ്പോൾ?
ലക്ഷ്മി നമ്മൾ നേരത്തെ ഇപ്പോൾ ചാനലിൽ പ്ലേ ചെയ്ത ഓഡിയോ അജ്മൽ ഈ കേസിൽ പ്രതി ചേർത്ത് ഇദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു സുഹൃത്തിനയച്ച ഓഡിയോയിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് തന്റെ വീട്ടിലുണ്ടായിരുന്ന ഈ ഒരു പഴയ മീൻകറി എടുത്ത് ഈ കെ സി ബി ഓഫീസിലെത്തിയ സമയത്ത് കെ സി ബി ഉദ്യോഗസ്ഥരുടെ തലയിൽ ഒഴിച്ചതായുള്ള ഒരു കാര്യവും അജ്മൽ ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ മർദ്ദിച്ചതായുള്ള കാര്യങ്ങൾ അജ്മൽ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. തന്നെയും തന്റെ അനുജനെയുമാണ് ഈ കെ സി ബി ഉദ്യോഗസ്ഥർ മർദ്ദിച്ചത്. ആ മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ താൻ ഫോണിൽ ചിത്രീകരിച്ചതാണ്. എന്നാൽ ആ ഫോൺ ഇപ്പോൾ പോലീസ് പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഫോൺ എത്രയും പെട്ടെന്ന് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണമെന്ന് അജ്മൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ തന്റെ മാതാപിതാക്കളെ ഇരുട്ടിലാക്കുന്ന ഒരു നടപടി കെ സി ബി എടുക്കരുത്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അജ്മൽ പറയുന്നത്. അതായത് ഓൺലൈനായി പണം അടച്ചിട്ടുണ്ട്, ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ വന്ന സമയത്ത് ഇവരെ ഉപദ്രവിക്കുകയായിരുന്നു. കെ എസ് ഇ ബിയിലെ ഡ്രൈവർ അജ്മലിന്റെ അനിയനെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ തന്റെ ഫോണിൽ തെളിവായുണ്ട്. എന്നാൽ ഈ ഫോണ് പോലീസിന്റെ പക്കലാണ് എന്നുള്ളൊരു കാര്യമാണ് അജ്മൽ പറയുന്നത്. ലക്ഷ്മി.
സൂര്യ സുജിയാണ് ഇപ്പോൾ വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.